അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയ സഹോദരങ്ങളെ, എപ്പോഴെങ്കിലും നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടോ നമ്മുടെ ജീവിതത്തിലെ കാര്യങ്ങളൊന്നും നമ്മുടെ നിയന്ത്രണത്തിലല്ല എന്ന്? നമ്മൾ ഒരുപാട് കഷ്ടപ്പെട്ട് ഒരു കാര്യം നേടാൻ ശ്രമിക്കുന്നു, പക്ഷെ അവസാന നിമിഷം അത് നമ്മുടെ കയ്യിൽ നിന്ന് വഴുതിപ്പോകുന്നു. ചിലപ്പോൾ നമ്മൾ ഒട്ടും പ്രതീക്ഷിക്കാത്ത വഴികളിലൂടെ വലിയ അനുഗ്രഹങ്ങൾ നമ്മെ തേടിവരുന്നു. ബിസിനസ്സിലെ ഒരു വലിയ നഷ്ടം, പെട്ടെന്നുണ്ടാകുന്ന ഒരു അസുഖം, അല്ലെങ്കിൽ കാലങ്ങളായി പ്രാർത്ഥിച്ചിട്ടും ഉത്തരം കിട്ടാത്ത ഒരു dua. ഈ സമയങ്ങളിലൊക്കെ നമ്മുടെ മനസ്സിലൊരു ചോദ്യം വരാം: എന്തുകൊണ്ടാണ് എനിക്കിങ്ങനെ സംഭവിക്കുന്നത്? എന്റെ ജീവിതം എന്റെ നിയന്ത്രണത്തിലാണോ അതോ മറ്റാരുടെയെങ്കിലും നിയന്ത്രണത്തിലാണോ? ഈ ചോദ്യം നിങ്ങൾ അലട്ടുന്നുണ്ടെങ്കിൽ ഈ വീഡിയോ നിങ്ങൾക്കുള്ളതാണ്. ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ സത്യത്തെക്കുറിച്ചാണ്. ആ സത്യം മനസ്സിലാക്കുന്ന നിമിഷം നമ്മുടെ എല്ലാ ആശങ്കകളും ഭയങ്ങളും അലിഞ്ഞില്ലാതാകും. ആ സത്യം ഇതാണ്: നമ്മുടെ ജീവിതം പൂർണ്ണമായും അല്ലാഹുവിന്റെ നിയന്ത്രണത്തിലാണ്. അവൻ നമ്മെ ഏറ്റെടുത്തിരിക്കുന്നു. ഇത് വെറുമൊരു വിശ്വാസമല്ല, മറിച്ച് നമ്മുടെ ജീവിതത്തിലെ ഓരോ നിമിഷത്തിലും നാം അനുഭവിച്ചറിയുന്ന ഒരു യാഥാർത്ഥ്യമാണ്. അല്ലാഹു നമ്മെ ഏറ്റെടുത്തു എന്നതിന്റെ അടയാളങ്ങൾ എന്തൊക്കെയാണ്? എങ്ങനെയാണ് ആ ഏറ്റെടുക്കലിനെ നാം മനസ്സിലാക്കേണ്ടത്? എങ്ങനെയാണ് ആ തിരിച്ചറിവ് നമ്മുടെ ജീവിതത്തിൽ സമാധാനവും സന്തോഷവും നിറയ്ക്കുന്നത്? ഈ ചോദ്യങ്ങൾക്കുള്ള ഉത്തരങ്ങളിലൂടെ ഒരു യാത്ര പോകാൻ നിങ്ങൾ തയ്യാറാണോ? എങ്കിൽ നമുക്ക് തുടങ്ങാം. എല്ലാം അവന്റെ നിയന്ത്രണത്തിലാണ്. വിശുദ്ധ quran ഇൽ അല്ലാഹു പറയുന്നു, ഭൂമിയിലോ നിങ്ങളുടെ സ്വന്തം ദേഹങ്ങളിലോ ഒരു വിപത്തും സംഭവിക്കുന്നില്ല, അതിനെ നാം ഉണ്ടാക്കുന്നതിന് മുൻപ് തന്നെ ഒരു ഗ്രന്ഥത്തിൽ രേഖപ്പെടുത്തി വെച്ചതായിട്ടല്ലാതെ. തീർച്ചയായും അത് അല്ലാഹുവിനെ സംബന്ധിച്ചിടത്തോളം എളുപ്പമുള്ള കാര്യമാകുന്നു. സൂറത്തുൽ ഹദീദ് ആയത്ത് 22. ഒന്ന് ചിന്തിച്ചു നോക്കൂ സഹോദരങ്ങളെ, ഈ പ്രപഞ്ചത്തിലെ ഒരു ഇല പോലും അവന്റെ അറിവോ സമ്മതമോ ഇല്ലാതെ കൊഴിയുന്നില്ല. അങ്ങനെയെങ്കിൽ കോടിക്കണക്കിന് സൃഷ്ടികളിൽ ഏറ്റവും ഉത്തമനായ മനുഷ്യന്റെ ജീവിതത്തിലെ കാര്യങ്ങൾ അവൻ അറിയാതെ പോകുമോ? ഒരിക്കലുമില്ല. നമ്മുടെ ജനനം, നമ്മുടെ മരണം, നമുക്ക് ലഭിക്കുന്ന ഓരോ തുള്ളി വെള്ളം, ഓരോ വറ്റു ഭക്ഷണം, നമ്മുടെ ആരോഗ്യം, നമ്മുടെ സമ്പത്ത്, നമ്മുടെ സന്തോഷം, നമ്മുടെ ദുഃഖം, എല്ലാം എല്ലാം അവൻ മുൻകൂട്ടി നിശ്ചയിച്ചതാണ്. ഇതിനെയാണ് നമ്മൾ ഖദർ അഥവാ വിധി എന്ന് പറയുന്നത്. ഇവിടെയാണ് പലർക്കും തെറ്റുപറ്റുന്നത്. വിധി എന്ന് കേൾക്കുമ്പോൾ ചിലർ ചിന്തിക്കും, എല്ലാം നേരത്തെ തീരുമാനിച്ചതാണെങ്കിൽ പിന്നെ നമ്മൾ എന്തിനാണ് പ്രയത്നിക്കുന്നത്, എന്തിനാണ് dua ചെയ്യുന്നത് എന്ന്. ഇത് വളരെ തെറ്റായ ഒരു ധാരണയാണ്. അല്ലാഹുവിന്റെ ഏറ്റെടുക്കൽ എന്നത് നമ്മളെ നിഷ്ക്രിയരാക്കാനല്ല, മറിച്ച് നമ്മളെ കൂടുതൽ ശക്തരാക്കാനാണ്. ഒരു ഉദാഹരണത്തിലൂടെ ഇത് മനസ്സിലാക്കാം. ഒരു കപ്പൽ യാത്രക്കാരനെ സങ്കൽപ്പിക്കുക.
കപ്പലിന്റെ ക്യാപ്റ്റൻ വളരെ കഴിവുള്ള പരിചയസമ്പന്നനായ ഒരാളാണ്. കടലിനെക്കുറിച്ചും കാറ്റിനെക്കുറിച്ചും അദ്ദേഹത്തിന് നന്നായി അറിയാം. യാത്രക്കാരനെന്ന നിലയിൽ നിങ്ങൾ ചെയ്യേണ്ടത് ക്യാപ്റ്റന്റെ നിർദ്ദേശങ്ങൾ അനുസരിക്കുക എന്നതാണ്. കൊടുങ്കാറ്റ് വരുമ്പോൾ പേടിച്ച് നിലവിളിക്കുന്നതിനു പകരം ക്യാപ്റ്റനിൽ വിശ്വാസമർപ്പിച്ച് അദ്ദേഹം പറയുന്ന സുരക്ഷാമാർഗങ്ങൾ സ്വീകരിക്കുക. നിങ്ങൾക്കറിയാം, ആത്യന്തികമായി ആ കപ്പലിന്റെ നിയന്ത്രണം ആ ക്യാപ്റ്റന്റെ കയ്യിലാണെന്ന്, നിങ്ങളുടെ സുരക്ഷ അദ്ദേഹത്തിന്റെ ഉത്തരവാദിത്തമാണെന്ന്. ഇതുപോലെയാണ് നമ്മുടെ ജീവിതവും. ഈ ജീവിതമാകുന്ന കപ്പലിന്റെ ക്യാപ്റ്റൻ പ്രപഞ്ചത്തിന്റെ നാഥനായ അല്ലാഹുവാണ്. അവന്റെ അറിവും കഴിവും അപാരമാണ്. അവന്റെ കാരുണ്യം അതിരുകളില്ലാത്തതാണ്. നമ്മുടെ ജീവിതത്തിൽ വരുന്ന ഓരോ കൊടുങ്കാറ്റും, അതായത് പ്രയാസങ്ങളും, ഓരോ നേരിയ കാറ്റും സന്തോഷങ്ങളും അവന്റെ അറിവോടെയാണ് സംഭവിക്കുന്നത്. നമ്മൾ ചെയ്യേണ്ടത് ആ ക്യാപ്റ്റനിൽ, നമ്മുടെ റബ്ബിൽ പൂർണ്ണമായി ഭരമേൽപ്പിക്കുക എന്നതാണ്. ഇതിനെയാണ് തവക്കുൽ എന്ന് പറയുന്നത്. നിങ്ങൾ പരിശ്രമിക്കുക, നിങ്ങൾ dua ചെയ്യുക, പക്ഷേ ആത്യന്തികമായ ഫലം തീരുമാനിക്കുന്നത് അവനാണെന്ന് ഉറച്ചു വിശ്വസിക്കുക. ആ വിശ്വാസമാണ് അല്ലാഹു നമ്മെ ഏറ്റെടുത്തു എന്നതിന്റെ ആദ്യത്തെയും ഏറ്റവും വലിയതുമായ തെളിവ്. ആ വിശ്വാസം നിങ്ങളുടെ ഹൃദയത്തിൽ വന്നാൽ പിന്നെ ഒരു നഷ്ടവും നിങ്ങളെ തകർക്കുകയില്ല, ഒരു നേട്ടവും നിങ്ങളെ അഹങ്കാരിയാക്കുകയുമില്ല.
നമ്മുടെ ജീവിതത്തിലേക്ക് പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും വരുമ്പോൾ നമ്മൾ സാധാരണയായി എന്താണ് പറയുക? എന്റെ റബ്ബേ, എനിക്ക് മാത്രം എന്താണിങ്ങനെ എന്ന് പറഞ്ഞ് നമ്മൾ നിരാശരാകും. എന്നാൽ യഥാർത്ഥ വിശ്വാസിക്ക് പ്രയാസങ്ങൾ ഒരു പരീക്ഷണമായിട്ടല്ല, മറിച്ച് അല്ലാഹുവിന്റെ സ്നേഹത്തിന്റെയും ഏറ്റെടുക്കലിന്റെയും അടയാളമായിട്ടാണ് അനുഭവപ്പെടുക. rasool സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അല്ലാഹു ഒരു ജനതയെ സ്നേഹിച്ചാൽ അവരെ അവൻ പരീക്ഷിക്കുന്നതാണ്. തിർമിദി. ചിന്തിച്ചു നോക്കൂ, എന്തിനാണ് അല്ലാഹു നമ്മളെ പരീക്ഷിക്കുന്നത്? നമ്മളെ കഷ്ടപ്പെടുത്താനാണോ? അല്ല. പൊന്നുരുക്കി ശുദ്ധീകരിക്കുന്നതുപോലെ പ്രയാസങ്ങൾ എന്ന തീയിലൂടെ കടത്തിവിട്ട് നമ്മുടെ പാപങ്ങൾ മായ്ച്ചുകളഞ്ഞ് നമ്മളെ കൂടുതൽ പരിശുദ്ധരാക്കാനാണ്. ഒരു കർഷകൻ നിലമുഴുതുമറിക്കുന്നത് ആ മണ്ണിനെ നശിപ്പിക്കാനല്ല, മറിച്ച് വിത്തിടാൻ പാകത്തിലാക്കാനാണ്. അതുപോലെ അല്ലാഹു നമുക്ക് പ്രയാസങ്ങൾ തരുന്നത് നമ്മുടെ ജീവിതത്തെ തകർക്കാനല്ല, മറിച്ച് കൂടുതൽ മികച്ച ഒന്നിനായി നമ്മളെ ഒരുക്കാനാണ്. ഇബ്രാഹിം നബി അലൈഹിസ്സലാമിന്റെ ചരിത്രം നോക്കൂ. സ്വന്തം മകനെ അറുക്കാൻ കൽപ്പിക്കപ്പെട്ടതിനേക്കാൾ വലിയ എന്ത് പരീക്ഷണമാണ് ഒരു പിതാവിന് വരാനുള്ളത്? പക്ഷെ ആ നിമിഷം ഇബ്രാഹിം നബി അലൈഹിസ്സലാം അല്ലാഹുവിൽ സംശയിച്ചോ? എന്തിനാണ് എന്റെ റബ്ബ് എന്നെ ഇങ്ങനെ പരീക്ഷിക്കുന്നത് എന്ന് ചോദിച്ചോ? ഇല്ല. അത് തന്റെ റബ്ബിന്റെ കൽപ്പനയാണെന്ന് മനസ്സിലാക്കി അദ്ദേഹം അത് ശിരസാവഹിച്ചു. ആ പൂർണ്ണമായ സമർപ്പണത്തിന്റെ ഫലമെന്തായിരുന്നു? അല്ലാഹു അദ്ദേഹത്തിന് പകരമായി ഒരു ആടിനെ നൽകി. അദ്ദേഹത്തിന്റെ ത്യാഗത്തെ ലോകാവസാനം വരെയുള്ള മുഴുവൻ വിശ്വാസികൾക്കും മാതൃകയാക്കി.
ഇവിടെയാണ് നാം ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്. ഒരു പ്രയാസം വരുമ്പോൾ അത് അല്ലാഹു നമ്മളെ കൈവിട്ടതിന്റെ അടയാളമല്ല, മറിച്ച് അവൻ നമ്മളെ കൂടുതൽ അടുത്തേക്ക് വിളിക്കുന്നതിന്റെ അടയാളമാണ്. ആ സമയത്ത് നമ്മൾ കൂടുതൽ dua ചെയ്യും, കൂടുതൽ നിസ്കരിക്കും, നമ്മുടെ പാപങ്ങളെ ഓർത്ത് കരയും. നമ്മളും നമ്മുടെ റബ്ബും തമ്മിലുള്ള ബന്ധം ഏറ്റവും ശക്തമാകുന്നത് ആ പ്രയാസങ്ങളുടെ സമയത്താണ്. ആ സമയത്ത് നിങ്ങളുടെ കണ്ണിൽ നിന്ന് വരുന്ന ഒരു തുള്ളി കണ്ണുനീർ ഒരുപക്ഷെ നിങ്ങളുടെ ജീവിതത്തിലെ എല്ലാ സന്തോഷ സമയത്തും നിങ്ങൾ ചെയ്ത ഇബാദത്തുകളേക്കാൾ അല്ലാഹുവിന് പ്രിയപ്പെട്ടതായിരിക്കും. അതുകൊണ്ട് അടുത്ത തവണ നിങ്ങളുടെ ജീവിതത്തിൽ ഒരു ബുദ്ധിമുട്ട് വരുമ്പോൾ നിരാശപ്പെടരുത്. പകരം അൽഹംദുലില്ലാഹ് എന്ന് പറയുക. എന്നിട്ട് റബ്ബിനോട് പറയുക, എന്റെ റബ്ബേ, ഇത് നീ എന്നെ ഏറ്റെടുത്തതിന്റെ അടയാളമാണെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. ഈ പ്രയാസം തരണം ചെയ്യാനുള്ള ശക്തി നീ എനിക്ക് നൽകണമേ. ആ പ്രാർത്ഥനയാണ് ഒരു യഥാർത്ഥ വിശ്വാസിയുടെ പ്രാർത്ഥന. ആ മനോഭാവമാണ് അല്ലാഹു നമ്മെ ഏറ്റെടുത്തു എന്നതിന്റെ രണ്ടാമത്തെ വലിയ തെളിവ്. പ്രതീക്ഷിക്കാത്ത വഴികളിലൂടെയുള്ള സഹായം. അല്ലാഹു നമ്മെ ഏറ്റെടുത്തു എന്നതിന്റെ മൂന്നാമത്തെ അടയാളം നമ്മൾ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത വഴികളിലൂടെ അവന്റെ സഹായം നമ്മിലേക്ക് എത്തുന്നതാണ്. വിശുദ്ധ quran ഇൽ അല്ലാഹു പറയുന്നു, വല്ലവനും അല്ലാഹുവെ സൂക്ഷിച്ചു ജീവിക്കുന്ന പക്ഷം അല്ലാഹു അവനൊരു പോംവഴി ഉണ്ടാക്കിക്കൊടുക്കുകയും അവൻ കണക്കാക്കാത്ത വിധത്തിൽ അവന് ഉപജീവനം നൽകുകയും ചെയ്യുന്നതാണ് എന്ന്. സൂറത്തു ത്വലാഖ് ആയത്ത് 2-3. ഈ ആയത്ത് നമ്മുടെ ഹൃദയത്തിൽ കോറിയിടേണ്ട ഒന്നാണ്. എത്ര മനോഹരമായ ഒരു വാഗ്ദാനമാണ് റബ്ബ് നമുക്ക് നൽകുന്നത്. നമ്മൾ പ്രതിസന്ധികളിൽപ്പെട്ട് എല്ലാ വഴികളും അടഞ്ഞുവെന്ന് കരുതി നിരാശരായിരിക്കുമ്പോൾ അല്ലാഹു നമുക്കായി പുതിയൊരു വാതിൽ തുറന്നു തരും. അത് നമ്മൾ ചിന്തിക്കുക പോലും ചെയ്യാത്തൊരു വഴിയായിരിക്കും.
മറിയം അലേഹിയുടെ സംഭവം ഓർത്തുനോക്കൂ. വിവാഹം കഴിക്കാതെ അവർ ഗർഭിണിയായി. ഒരു സമൂഹത്തിന്റെ മുന്നിൽ ഇതിനേക്കാൾ വലിയൊരു അപവാദം വരാനുണ്ടോ? പ്രസവവേദനയോടെ ഒരു ഈന്തപ്പനയുടെ ചുവട്ടിൽ തനിച്ചിരിക്കുമ്പോൾ അവർ ആഗ്രഹിച്ചുപോയി, ഞാൻ ഇതിനു മുമ്പ് തന്നെ മരിക്കുകയും പാടെ വിസ്മരിച്ച് തള്ളപ്പെട്ടവളാകുകയും ചെയ്തിരുന്നുവെങ്കിൽ എത്ര നന്നായിരുന്നു എന്ന്. എല്ലാ പ്രതീക്ഷകളും അസ്തമിച്ച, എല്ലാ വഴികളും അടഞ്ഞ ഒരു നിമിഷം. ആ സമയത്താണ് അല്ലാഹുവിന്റെ സഹായം വരുന്നത്. ഒരദൃശ്യ ശബ്ദം അവരോട് വിളിച്ചു പറഞ്ഞു, നീ ദുഃഖിക്കേണ്ട, നിന്റെ രക്ഷിതാവ് നിന്റെ താഴ്ഭാഗത്ത് ഒരരുവി ഉണ്ടാക്കിത്തന്നിരിക്കുന്നു. നീ ഈന്തപ്പനമരം നിന്റെ അടുത്തേക്ക് പിടിച്ചു കുലുക്കുക, അത് നിനക്ക് പാകമായ ഈന്തപ്പഴം വീഴ്ത്തിത്തരുന്നതാണ്. സൂറത്ത് മറിയം ആയത്ത് 24-25. ഒന്ന് ചിന്തിക്കൂ സഹോദരങ്ങളെ, പ്രസവവേദനയിൽ തളർന്നിരിക്കുന്ന ഒരു സ്ത്രീക്ക് ഒരു ഉണങ്ങിയ ഈന്തപ്പനമരം കുലുക്കാൻ സാധിക്കുമോ? ഇല്ല. പക്ഷേ അല്ലാഹു അവളോട് പരിശ്രമിക്കാനാണ് പറഞ്ഞത്. നീ നിന്റെ കഴിവിന്റെ പരമാവധി ചെയ്യുക, ബാക്കി ഞാൻ പൂർത്തിയാക്കി തരാമെന്ന്. ആ ചെറിയ പരിശ്രമത്തിന്റെ ഫലമായി റബ്ബ് അവർക്ക് ഭക്ഷണവും വെള്ളവും നൽകി. അടഞ്ഞുവെന്ന് കരുതിയ എല്ലാ വാതിലുകൾക്കും അപ്പുറം പുതിയൊരു വഴി തുറന്നുകൊടുത്തു. നമ്മുടെ ജീവിതത്തിലും ഇതുപോലെ എത്രയെത്ര അനുഭവങ്ങളുണ്ട്. ഒരു ജോലി നഷ്ടപ്പെടുമ്പോൾ അതിനേക്കാൾ നല്ലൊരു ജോലി നമ്മളെ തേടി വരുന്നു.
ഒരു കച്ചവടം തകരുമ്പോൾ പുതിയൊരു ബിസിനസ് അവസരം നമ്മുടെ മുന്നിൽ തുറക്കപ്പെടുന്നു. ഒരു രോഗം വരുമ്പോൾ അതുവരെ നമ്മൾ ശ്രദ്ധിക്കാതെ പോയ ആരോഗ്യത്തിന്റെ വില നമ്മൾ മനസ്സിലാക്കുന്നു. ഇതെല്ലാം യാദൃച്ഛികമായി സംഭവിക്കുന്നതല്ല. ഇത് അല്ലാഹു നമ്മെ ഏറ്റെടുത്തതിന്റെ വ്യക്തമായ തെളിവുകളാണ്. അവനൊരു വാതിൽ അടയ്ക്കുന്നുവെങ്കിൽ അത് നമുക്ക് കൂടുതൽ അനുയോജ്യമായ, കൂടുതൽ വിശാലമായ മറ്റൊരു വാതിൽ തുറക്കാനാണ്. നമ്മൾ ചെയ്യേണ്ടത് നിരാശപ്പെടാതെ ആ പുതിയ വാതിലിനായി പ്രാർത്ഥിക്കുകയും പരിശ്രമിക്കുകയും ചെയ്യുക എന്നതാണ്. പ്രാർത്ഥനകൾക്കുള്ള ഉത്തരം. അല്ലാഹു നമ്മെ ഏറ്റെടുത്തു എന്നതിന്റെ നാലാമത്തെ അടയാളം അവൻ നമ്മുടെ പ്രാർത്ഥനകൾക്ക് ഉത്തരം നൽകുന്നു എന്നതാണ്. അല്ലാഹു ഖുർആനിൽ പറയുന്നു, നിങ്ങളുടെ രക്ഷിതാവ് പറഞ്ഞിരിക്കുന്നു, നിങ്ങൾ എന്നോട് പ്രാർത്ഥിക്കൂ, ഞാൻ നിങ്ങൾക്ക് ഉത്തരം നൽകാം. സൂറത്തു ഗാഫിർ ആയത്ത് 60. ഇതൊരു കേവലം വാഗ്ദാനമല്ല. സത്യവിശ്വാസിയുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ ശക്തിയും പ്രതീക്ഷയുമാണ് dua. എന്നാൽ ഇവിടെയും ചിലർക്ക് സംശയങ്ങൾ വരാം. ഞാൻ ഒരുപാട് കാലമായി പ്രാർത്ഥിക്കുന്നു, പക്ഷേ എന്റെ ദുആക്ക് ഉത്തരം കിട്ടിയിട്ടില്ല, അപ്പോൾ അല്ലാഹു എന്നെ കൈവിട്ടോ എന്ന്. ഒരിക്കലുമില്ല സഹോദരങ്ങളെ. പ്രാർത്ഥനയ്ക്കുള്ള ഉത്തരമെന്നത് നമ്മൾ ചോദിച്ചത് അതേപടി അതേ സമയത്ത് കിട്ടുന്നതിന് മാത്രം പറയുക. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു, ഒരു മുസ്ലിം പ്രാർത്ഥിച്ചാൽ ആ പ്രാർത്ഥനയിൽ കുടുംബബന്ധം മുറിക്കുന്നതോ മറ്റു വല്ല പാപമായ കാര്യത്തിനോ വേണ്ടിയല്ലെങ്കിൽ മൂന്നിലൊരു രൂപത്തിൽ അല്ലാഹു അവൻ ഉത്തരം നൽകാതിരിക്കില്ല. ഒന്നുകിൽ അവൻ ചോദിച്ചത് അല്ലാഹു അവന് നൽകും, അല്ലെങ്കിൽ അവനിൽ നിന്ന് ആ പ്രാർത്ഥനയ്ക്ക് തുല്യമായ ഒരു തിന്മയെ അല്ലാഹു തട്ടിമാറ്റും, അല്ലെങ്കിൽ പരലോകത്ത് അവന് ആ പ്രാർത്ഥനയ്ക്ക് തത്തുല്യമായ പ്രതിഫലം ഒരുക്കിവെക്കും. മുസ്നദ് അഹ്മദ്. ഇതെത്ര വലിയൊരാശ്വാസമാണ്! നമ്മൾ ചെയ്യുന്ന ഒരു dua പോലും വെറുതെയാകുന്നില്ല. ചിലപ്പോൾ നമ്മളൊരു കാര്യത്തിനു വേണ്ടി ഒരുപാട് പ്രാർത്ഥിക്കും, പക്ഷെ അത് നമുക്ക് ലഭിക്കില്ല. നമ്മൾ ദുഃഖിക്കും. പക്ഷെ വർഷങ്ങൾക്ക് ശേഷം തിരിഞ്ഞു നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാകും, അന്ന് അത് ലഭിക്കാത്തതായിരുന്നു ഏറ്റവും വലിയ അനുഗ്രഹമെന്ന്. ഒരു ചെറിയ കുട്ടി തീക്കനൽ കണ്ടിട്ട് അതിന്റെ ഭംഗി കണ്ട് അത് വേണമെന്ന് വാശി പിടിച്ച് കരഞ്ഞാൽ സ്നേഹമുള്ള ഒരു അമ്മ അതെടുത്തു കൊടുക്കുമോ? ഇല്ല. കാരണം അതവനെ വേദനിപ്പിക്കുമെന്ന് ആ അമ്മയ്ക്കറിയാം. അതുപോലെ നമ്മൾ ചില കാര്യങ്ങൾക്കായി വാശി പിടിച്ച് പ്രാർത്ഥിക്കുമ്പോൾ സ്നേഹനിധിയായ നമ്മുടെ റബ്ബ് അത് നമുക്ക് നൽകാത്തത് അതിൽ നമുക്ക് ദോഷമുണ്ടെന്ന് അവൻ അറിയാവുന്നതുകൊണ്ടാണ്. പകരം അവൻ നമുക്ക് അതിനേക്കാൾ ഉത്തമമായത് നൽകും, അല്ലെങ്കിൽ വരാനിരിക്കുന്ന ഒരാപത്തിനെ തട്ടിമാറ്റും, അല്ലെങ്കിൽ പരലോകത്ത് വലിയ പ്രതിഫലം നൽകും.
സക്കരിയ നബി അലിഹിസ്സലാമിന്റെ കഥ നോക്കൂ. വാർദ്ധക്യത്തിൽ ഭാര്യ വന്ധ്യയായിരുന്നിട്ടും ഒരു കുഞ്ഞിനുവേണ്ടി അദ്ദേഹം നിരാശനാവാതെ പ്രാർത്ഥിച്ചു. എന്റെ രക്ഷിതാവേ, നീ എനിക്ക് നിന്റെ പക്കൽ നിന്ന് ഒരു ഉത്തമ സന്താനത്തെ നൽകണമേ. തീർച്ചയായും നീ പ്രാർത്ഥന കേൾക്കുന്നവനാണല്ലോ. സൂറത്തു ആൽ ഇമ്രാൻ ആയത്ത് 38. വർഷങ്ങൾ നീണ്ട പ്രാർത്ഥന. അവസാനം മനുഷ്യരുടെ എല്ലാ കണക്കുകൂട്ടലുകൾക്കും അപ്പുറം അല്ലാഹു അദ്ദേഹത്തിന് യഹ്യ അലൈഹിസ്സലാം എന്ന മകനെ നൽകി അനുഗ്രഹിച്ചു.
അതുകൊണ്ട് നിങ്ങളുടെ പ്രാർത്ഥനകൾക്ക് ഉത്തരം വൈകുന്നുവെന്ന് തോന്നുമ്പോൾ അല്ലാഹു നിങ്ങളെ കൈവിട്ടു എന്ന് കരുതരുത്. മറിച്ച് അവൻ നിങ്ങളുടെ ശബ്ദം കേൾക്കാൻ ഇഷ്ടപ്പെടുന്നുവെന്ന് മനസ്സിലാക്കുക. അവൻ നിങ്ങൾക്ക് ഏറ്റവും അനുയോജ്യമായ സമയത്ത് ഏറ്റവും ഉത്തമമായ രൂപത്തിൽ ഉത്തരം നൽകുമെന്ന് ഉറച്ചു വിശ്വസിക്കുക. നിങ്ങളുടെ ഓരോ പ്രാർത്ഥനയും അല്ലാഹു കേൾക്കുന്നുണ്ട് എന്ന വിശ്വാസം അവൻ നിങ്ങളെ ഏറ്റെടുത്തു എന്നതിൻ്റെ ഏറ്റവും ഹൃദ്യമായ തെളിവാണ്. അല്ലാഹു നമ്മെ ഏറ്റെടുത്തുവെന്നതിൻ്റെ ഏറ്റവും വലിയ, ഏറ്റവും മനോഹരമായ തെളിവെന്താണെന്നറിയുമോ? അത് നമ്മുടെ ഹൃദയത്തിൽ അനുഭവപ്പെടുന്ന സമാധാനമാണ്. അതിനെ quran സക്കീനത്ത് എന്ന് വിളിക്കുന്നു. ലോകം മുഴുവൻ നമുക്കെതിരെ തിരിഞ്ഞാലും, കൊടുങ്കാട്ടുകൾ നമ്മുടെ ജീവിതത്തെ ആഞ്ഞടിച്ചാലും ഒരു യഥാർത്ഥ വിശ്വാസിയുടെ ഹൃദയം ശാന്തമായിരിക്കും. കാരണം അവന്റെ രക്ഷിതാവ് അവനോടൊപ്പമുണ്ട് എന്നവനറിയാം. അല്ലാഹു പറയുന്നു, അവനാണ് സത്യവിശ്വാസികളുടെ ഹൃദയങ്ങളിൽ ശാന്തി ഇറക്കിക്കൊടുത്തത്. അവരുടെ വിശ്വാസത്തോടൊപ്പം കൂടുതൽ വിശ്വാസം വർദ്ധിക്കുന്നതിനു വേണ്ടിയാണത്. സൂറത്തുൽ ഫതഹ് ആയത്ത് 4. ഈ സമാധാനം പണം കൊണ്ടോ പദവി കൊണ്ടോ നേടാൻ കഴിയുന്ന ഒന്നല്ല. ഇത് അല്ലാഹു അവൻ ഇഷ്ടപ്പെടുന്നവർക്ക് നൽകുന്ന ഒരു പ്രത്യേക അനുഗ്രഹമാണ്. ഹുദൈബിയ സന്ധിയുടെ സമയം ഓർത്തുനോക്കൂ. ഉംറ ചെയ്യാൻ വേണ്ടി മക്കയിലേക്ക് പുറപ്പെട്ട നബിയും സുഹാബികളെയും ശത്രുക്കൾ വഴിയിൽ തടഞ്ഞു. ഒറ്റ നോട്ടത്തിൽ മുസ്ലിങ്ങൾക്ക് അപമാനകരമെന്ന് തോന്നുന്ന പല വ്യവസ്ഥകളുമുള്ള ഒരു സന്ധിയിൽ ഏർപ്പെടാൻ അവർ നിർബന്ധിതരായി. ഉംറ ചെയ്യാൻ കഴിയാതെ തിരിച്ചു പോകേണ്ടി വന്നപ്പോൾ സ്വഹാബികളിൽ പലരും മാനസികമായി തകർന്നുപോയി. ആ സമയത്താണ് അല്ലാഹു അവരുടെ ഹൃദയങ്ങളിലേക്ക് സക്കീനത്ത് ഇറക്കിക്കൊടുത്തത്. ആ സമാധാനം അവരുടെ ദുഃഖത്തെ മായ്ച്ചു കളഞ്ഞു, അവരുടെ ഈമാൻ വർദ്ധിപ്പിച്ചു. പ്രത്യക്ഷത്തിൽ ഒരു പരാജയമെന്ന് തോന്നിയ ആ സംഭവം quran വിശേഷിപ്പിച്ചത് ഫത്ഹൻ മുബീൻ അഥവാ വ്യക്തമായ വിജയമെന്നാണ്. നമ്മുടെ ജീവിതത്തിലും ഇതുപോലെയാണ്. ചിലപ്പോ വലിയ നഷ്ടങ്ങൾ സംഭവിക്കുമ്പോൾ, നമ്മൾ തകർന്നു പോകുമെന്ന് തോന്നുമ്പോൾ എവിടെ നിന്നോ ഒരു ധൈര്യവും സമാധാനവും നമ്മുടെ ഹൃദയത്തിലേക്ക് വരുന്നത് നിങ്ങൾ അനുഭവിച്ചിട്ടില്ലേ? അത് നിങ്ങളുടെ മിടുക്കല്ല, അത് അല്ലാഹു നിങ്ങളെ ഏറ്റെടുത്തതിന്റെ അടയാളമാണ്. അവൻ നിങ്ങളോട് പറയുകയാണ്, മകനെ, മകളെ, നീ തളരരുത്, നീ ദുഃഖിക്കരുത്, ഞാൻ നിന്നോടൊപ്പമുണ്ട് എന്ന്. യൂനുസ് നബി അലൈഹിസ്സലാമിന്റെ കഥ നോക്കൂ. മത്സ്യത്തിന്റെ വയറ്റിൽ, കടലിന്റെ ആഴങ്ങളിലെ ഇരുട്ടിൽ അദ്ദേഹം തനിച്ചായി. രക്ഷപ്പെടാൻ ഒരു വഴിയുമില്ല. ആ സമയത്ത് അദ്ദേഹം എന്താണ് ചെയ്തത്? അദ്ദേഹം നിരാശനായില്ല. പകരം റബ്ബിനെ വിളിച്ചു പ്രാർത്ഥിച്ചു, ലാ ഇലാഹ ഇല്ലാ അന്ത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ വാലിമീൻ. അല്ലാതെ ആരാധനയ്ക്ക് അർഹനായി മറ്റാരുമില്ല, നീ എത്ര പരിശുദ്ധൻ, തീർച്ചയായും ഞാൻ അക്രമികളുടെ കൂട്ടത്തിൽ പെട്ടുപോയി. ആ പ്രാർത്ഥന അദ്ദേഹത്തിന്റെ ഹൃദയത്തിൽ സമാധാനം നിറച്ചു. അല്ലാഹു ആ പ്രാർത്ഥന കേട്ടു, ആ വലിയ വിപത്തിൽ നിന്ന് അദ്ദേഹത്തെ അത്ഭുതകരമായി രക്ഷപ്പെടുത്തി. അതുകൊണ്ട് നിങ്ങളുടെ ഹൃദയത്തിൽ വിശദീകരിക്കാനാവാത്ത ഒരു ഭാരം തോന്നുമ്പോൾ നിങ്ങൾ അല്ലാഹുവിന്റെ മുന്നിൽ സുജൂദിൽ വീഴുക.
നിങ്ങളുടെ സങ്കടങ്ങൾ അവനോട് പറയുക. അപ്പോൾ ലോകത്തുള്ള മറ്റാർക്കും നൽകാൻ കഴിയാത്ത ഒരു സമാധാനം അവൻ നിങ്ങളുടെ ഹൃദയത്തിൽ നിറച്ചുതരുന്നത് നിങ്ങൾക്ക് അനുഭവിക്കാൻ കഴിയും. ആ സമാധാനമാണ് ഈ ദുനിയാവിലെ സ്വർഗം. ആ സമാധാനമാണ് അല്ലാഹു നമ്മെ ഏറ്റെടുത്തുവെന്നതിന്റെ ഏറ്റവും വലിയ തെളിവ്.
പ്രിയ സഹോദരങ്ങളെ, നമ്മൾ ഇന്ന് സംസാരിച്ചത് നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ സത്യത്തെക്കുറിച്ചാണ്. നമ്മുടെ ജീവിതം പൂർണ്ണമായും അല്ലാഹുവിന്റെ നിയന്ത്രണത്തിലാണ്. അവൻ നമ്മെ ഓരോരുത്തരെയും ഏറ്റെടുത്തിരിക്കുന്നു. നമ്മുടെ ജീവിതത്തിലെ ഓരോ ചെറുതും വലുതുമായ കാര്യങ്ങളും അവന്റെ അറിവോടെയാണ് സംഭവിക്കുന്നത് എന്ന തിരിച്ചറിവാണ് ആ ഏറ്റെടുക്കലിന്റെ ആദ്യത്തെ അടയാളം. നമ്മെ ശുദ്ധീകരിക്കാനും അവനിലേക്ക് കൂടുതൽ അടുപ്പിക്കാനും വേണ്ടി അവൻ നൽകുന്ന പ്രയാസങ്ങൾ എന്ന അനുഗ്രഹമാണ് രണ്ടാമത്തെ അടയാളം. എല്ലാ വഴികളും അടഞ്ഞുവെന്ന് കരുതുമ്പോൾ അവൻ തുറന്നു തരുന്ന പ്രതീക്ഷയുടെ പുതിയ വാതിലുകളാണ് മൂന്നാമത്തെ അടയാളം. നമ്മൾ ചോദിച്ചത് അതേപടിയോ അല്ലെങ്കിൽ അതിനേക്കാൾ ഉത്തമമായ രൂപത്തിലോ അവൻ ഉത്തരം നൽകുന്ന നമ്മുടെ പ്രാർത്ഥനകളാണ് നാലാമത്തെ അടയാളം. എല്ലാ കൊടുങ്കാറ്റുകൾക്കിടയിലും അവൻ നമ്മുടെ ഹൃദയത്തിൽ നിറച്ചുതരുന്ന അനിർവചനീയമായ സമാധാനമാണ് ഏറ്റവും വലിയ അടയാളം. ഇത് മനസ്സിലാക്കുന്ന ഒരു വിശ്വാസിക്ക് പിന്നെ എന്തിനാണ് പേടിക്കേണ്ടത്? എന്തിനാണ് നിരാശപ്പെടേണ്ടത്? നമ്മുടെ കാര്യങ്ങൾ നോക്കാൻ നമ്മളെക്കാൾ കഴിവുള്ള, നമ്മളോട് നമ്മളെക്കാൾ സ്നേഹമുള്ള ഒരു റബ്ബ് നമുക്കുണ്ട്. നമ്മുടെ ജീവിതമാകുന്ന കപ്പൽ ആടിയുലയുമ്പോൾ ഭയപ്പെടാതെ അതിന്റെ അമരക്കാരനായ അല്ലാഹുവിൽ പൂർണ്ണമായി ഭരമേൽപ്പിക്കുക. നിങ്ങളുടെ പരിശ്രമങ്ങൾ നിങ്ങൾ തുടരുക. നിങ്ങളുടെ പ്രാർത്ഥനകൾ നിങ്ങൾ വർദ്ധിപ്പിക്കുക. ഫലം അവന് വിട്ടുകൊടുക്കുക. അപ്പോൾ അല്ലാഹു നിങ്ങളെ എങ്ങനെയാണ് ഏറ്റെടുക്കുന്നതെന്നും അവന്റെ സംരക്ഷണയിൽ ജീവിക്കുന്നതിന്റെ മാധുര്യം എന്താണെന്നും നിങ്ങൾക്ക് അനുഭവിച്ചറിയാൻ സാധിക്കും. ഈ വാക്കുകൾ നിങ്ങളുടെ ഹൃദയത്തിൽ ഒരു ചെറിയ സ്വാധീനമെങ്കിലും ചെലുത്തിയെങ്കിൽ ഈ വീഡിയോ ലൈക്ക് ചെയ്യാനും മറ്റുള്ളവരിലേക്ക് എത്തിക്കാനും മറക്കരുത്. ഒരുപക്ഷേ ജീവിതത്തിൽ പ്രതിസന്ധികളിൽപ്പെട്ടുഴലുന്ന ഒരു സഹോദരനോ സഹോദരിക്കോ നിങ്ങളുടെ ഒരു ഷെയർ വലിയ ആശ്വാസമായേക്കാം. നമ്മുടെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഈ നന്മയുടെ യാത്രയിൽ പങ്കാളികളാവുക. അല്ലാഹു നമ്മെ എല്ലാവരെയും അവന്റെ സംരക്ഷണയിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.